നമ്മുടെ വയനാട്ടിലെ പുലിശല്യത്തെപ്പറ്റി ആനശല്യത്തെപ്പറ്റിയൊക്കെ എല്ലാവരും പറയാറുണ്ടല്ലേ. എന്നാൽ ഇവിടെ മറ്റൊരു ശല്യം കൂടിയുണ്ട്, കുരങ്ങന്മാരുടെ ശല്യം കേട്ടോ. കുരങ്ങന്മാരുടെ ശല്യം കാരണം ആക്ച്വലി നമുക്കൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു സാധനം വെയിലത്തിടാനോ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒന്ന് നട്ട് വളർത്താനോ ഒന്നും പറ്റില്ല. ഈവൻ നമുക്ക് ടാങ്കിൽ വെള്ളം വെക്കില്ലേ, വാട്ടർ ടാങ്ക് മേലെ വെള്ളം വെക്കി, ടാങ്കിലേക്ക് വെള്ളം അടിക്കില്ലേ, ആ ടാങ്ക് വരെ കുരങ്ങൻ ശരിക്കും മനുഷ്യരെ പോലെ തന്നെ കൈ ഉപയോഗിച്ച് തുറന്ന് അതിനകത്ത് കുളിച്ചമ്മാനാടിയിട്ടാണ് പോകാറ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ അത്രയും കെയർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അടുത്തൊക്കെ കുറേ വീടുകളുള്ള കാരണം കുരങ്ങൻ വന്നപ്പം നമ്മൾ ഓടിക്കും. അതുകൊണ്ട് കുറച്ചൊരു അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് അറുതിയുണ്ട്. എന്നാലും മറ്റു ചില ഭാഗങ്ങളിലൊക്കെ വീട്ടിൽ എൻ്റെ അമ്മ വീട്ടിൽ ചോറ് വാർത്ത് വെച്ചിട്ട് ആ ചോറ് വാർത്തതെടുത്ത് കുരങ്ങ് കൊണ്ടുപോയി. പിന്നെ വസ്ത്രങ്ങൾ അലക്കിയിടുന്നത് ഒക്കെ എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ കുരങ്ങൻ്റെ ശല്യം ഇവിടെയുണ്ട്. കുരങ്ങൻ്റെ ശല്യം അത്രയ്ക്ക് അങ്ങനെ ആരും പറഞ്ഞു കാണുന്നില്ല. കാണിച്ചു തരാം കേട്ടോ, നമുക്ക് കുരങ്ങൻ വരുത്തി വെച്ച വീണ കാണിച്ചു തരാം. ദേ അതിനകത്ത് ഒത്തിരി സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് തിന്നാൻ കിട്ടാറില്ല, കുരങ്ങ് കൊണ്ടുപോകും. പിന്നെ അഥവാ ഇനി ഉണ്ടായി തന്നെ കുരങ്ങ് എന്തെങ്കിലുമൊക്കെ മാന്തിയും പറിച്ചും വെച്ചതായിരിക്കും, അതുകൊണ്ട് തിന്നാൻ പേടിയാണ്. പിന്നെ കരിക്ക് കുറച്ചാകുമ്പോൾ തന്നെ കരി കുരങ്ങ് അതിട്ടിട്ട് പോകും. അപ്പം നമ്മൾ വെച്ചുണ്ടാക്കുന്ന സംഭവങ്ങൾ മുഴുവൻ കൊണ്ടുപോകുന്നത് കുരങ്ങാണ്. ഇത് കണ്ടോ ഈ വാഴക്കൊല, ഇത് മൂക്കാത്തത് കൊണ്ടാണ് അവർ തിന്നാത്തത്, അല്ലാതെ അവർക്ക് വേണ്ടാത്തത് കൊണ്ടല്ല. പിന്നെ ഇപ്പം അത്യാവശ്യം എല്ലായിടത്തും ചക്കയൊക്കെ കിട്ടുന്നത് കൊണ്ടും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഈ ടാങ്കൊക്കെ തുറക്കാൻ പറ്റാത്ത തൊട്ടോ സൈഡൊക്കെ ഗം ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെ കുരങ്ങശല്യം മാറാൻ വേണ്ടി മെയിനായിട്ട് ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നത് ഇവിടെ എന്ത് ചെയ്യുക, മരങ്ങളുടെ ചില്ലകൾ ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് കളയുക എന്നുള്ളതാണ് കേട്ടോ. മരം മുറിക്കുന്ന സൗണ്ട് ആട്ടോ കേൾക്കുന്നത്, മരം മുറിക്കുന്നല്ല ചില്ലകൾ മുറിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ തോടൊക്കെ വെള്ളം കണ്ടോ, മരങ്ങളുടെ ചില്ല മുറിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഏത്തക്കായ നല്ല വലുതായിരുന്നു, ഇതൊക്കെ കുരങ്ങ് കൊണ്ടുപോയി. ഇതുണ്ടോ മരങ്ങളുടെ ചില്ലയും ഇതൊക്കെ മുറിച്ച് മാറ്റുക. എടനേലേന്റെ ഇത് പറിച്ച സമയത്ത് ഞാൻ കുറച്ച് ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞിരുന്നു, എനിക്ക് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ അപ്പോ മരം വീണു. ഇത് കണ്ടോ, കാണിച്ചത്. ഇത് മൊത്തം കുരങ്ങ് തിന്ന് തിന്ന് അതായത് ഇപ്പം ഇനിയിപ്പം ഇത്രേ ശേഷിക്കുന്നുള്ളൂ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ കുരങ്ങ് ശല്യം എന്ന് പറയുന്നത്. ഏഹ് ഇതാരപ്പം അതിൻ്റെ ഇടയ്ക്ക് വെട്ടിയേ? ഇത് അവിടെ ഒരു കൊല ഉണ്ടാകുന്നുണ്ട്. ഇത് അത് മൂക്കാത്തത് കൊണ്ട് അവിടെ ഇട്ടേക്കുന്ന കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ഇത് കൂടാതെ നമ്മുടെ ഷീറ്റിൻ്റെ മേലൊക്കെ കയറി പെട്ടപ്പെട്ടേന്ന് ഒച്ച ഉണ്ടാക്കും. പിന്നെ ഇതിൽ കുളിക്കില്ലല്ലോ, കുളിക്കാത്തതുകൊണ്ട് ഭയങ്കര സ്മെല്ലും കേട്ടോ. ഈ വാഴ എങ്ങനെ ഒടിഞ്ഞതെന്ന് ആർക്കറിയാം. ഞങ്ങളുടെ ബാൽക്കണിയിൽ മുഴുവൻ കുരങ്ങ് അപ്പിട്ടിട്ട് പോകും കേട്ടോ. ചെറുപ്പത്തിൽ എന്നെ അച്ഛൻ കുരങ്ങേ കുരങ്ങേന്ന് വിളിക്കാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി അച്ഛൻ എന്നെ എന്തുകൊണ്ടാണ് കുരങ്ങേന്ന് വിളിച്ചതെന്ന്. എല്ലാ സാധനവും നശിപ്പിക്കുന്നതുകൊണ്ടാണ്. ഇതുണ്ടോ എല്ലാം പറിച്ചിട്ട്. ഇപ്പം ചക്ക ഉള്ളത് കൊണ്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഡെയിലി ഇവിടെ കുരങ്ങ് വരും. ഒരു കരിക്ക് പോലും ബാക്കി വെക്കില്ല നമുക്ക് തിന്നാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ആളുകളും ഇങ്ങനെ എന്താ പറയുക, പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലങ്ങൾ, ആരും കൃഷികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ ഒരു സൂത്രം കാണിച്ചില്ല. ഞങ്ങളുടെ വീട്ടിൽ കുറേ ആനയുണ്ട് കേട്ടോ. വീടിൻ്റെ കാർപോർച്ചിൽ മൊത്തം ആനയാണ്. പക്ഷെ ആനയ്ക്ക് വ്യത്യാസമുണ്ട്, ഇത് കുഴിയാനയാണ് കേട്ടോ. ഇനി തമ്നേല് ഞാൻ ഇങ്ങനെ ഇടും, ഞങ്ങളുടെ വീട്ടിലെ കാർപോർച്ചിൽ മൊത്തം ആനയാണ് എന്നപ്പം എല്ലാവരും വീഡിയോ കാണും. ഓക്കെ, ഇതിനകത്ത് കുഴിയാന കുഴിയാന കുഴിയാനേനെ കാണാത്തവരൊക്കെ ഉണ്ടാവും. കുഴിയാനേനെ കാണിച്ചു തരാം. കുഴിയാനേൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? കുഴിയാന ബാക്ക് അടിച്ചാൽ നടക്കുക കേട്ടോ. ബാക്ക് ബാക്ക് ബാക്ക്. എവിടെ പോയി? കാണുന്നില്ലല്ലോ ഒരെണ്ണത്തിനെ പോലും. ഏ വാടാ വാടാ. ഇതൊക്കെ കുഴിയാനേൻ്റെ കൂടുകളാണേ. പിന്നെ എല്ലാവരോടും എനിക്കൊരു അഡ്വൈസ് ഉള്ളത്, ഇങ്ങനെ നമ്മൾ മുറ്റത്തിങ്ങനെ എന്താ പറയുക, എല്ലാവരും പറയും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജ വെള്ളക്ഷാമം വരും, ജലക്ഷാമം വരും, അതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യരുത്, പുല്ലൊക്കെ വെക്കണം എന്നല്ലേ. ശരിക്കും പറഞ്ഞത് ഇതുപോലത്തെ കാട്ടുപുല്ല് വാങ്ങി വെക്കുന്ന അല്ല അതിൻ്റെ വിത്തിടുന്ന കേട്ടോ നല്ലത്. അല്ലാതെ നമ്മളിങ്ങനെ പൈസ കൊടുത്തിട്ടുള്ള ഈ പുല്ലില്ലേ, ഇത് ഞങ്ങൾക്ക് വീട്ടിൽ കൂടുതൽ കഴിഞ്ഞ് ഒരു വർഷമൊക്കെ നല്ല ഫ്രഷായിട്ട് നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കാട് പിടിച്ച് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓ, കുരങ്ങ് എനിക്കൊരു കരിക്കിട്ട് വെച്ചെന്നിട്ടാ പോയതാ. കുരങ്ങിട്ട കരിക്ക് തരുതി കുടിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ ഇവിടെ മാന്തി വെച്ചിട്ടില്ല, വെള്ളം ഉള്ളിലല്ലേ. ഇങ്ങനത്തെ പുല്ല് ആരും വെക്കരുത് കേട്ടോ. ഫുള്ളബദ്ധ. പിന്നെ ഇതിനകത്ത് വന്ന് പട്ടി തൂറിടും, പിന്നെ പൂച്ച അപ്പിയിട്ട് വെക്കും. പിന്നെ പട്ടിക്കും പൂച്ചയ്ക്കൊരു സവിശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് മുള്ളുന്നിടത്ത് തന്നെ നാളെയും വന്ന് മണം കണ്ടുപിടിച്ച് അവിടെ തന്നെ മുള്ളും. ഉച്ചയാവാറായി. ഞാൻ നോക്കുമ്പോൾ എവിടേക്കോ നല്ല മീൻ വറക്കുന്ന മണം, ഉണക്കമീൻ വറക്കുന്ന മണം. എനിക്ക് വിശന്നിട്ട് വയ്യേ. ഞാൻ മീൻ വറക്കാട്ടിട്ടുണ്ട്. മീൻ വറുത്ത ചോറുണ്ടല്ലോ. ദേ നല്ല കഞ്ഞി, മീൻ വറുത്തത്, ഇന്നലത്തെ മീൻ മുളകിട്ടത്, വഴുതനങ്ങ ഉപ്പേരി. വൈകുന്നേരം ആകുമ്പോൾ എനിക്കൊരു വിശപ്പ് പൊതുവേ ഉള്ളതാട്ടോ. അപ്പം ഞാൻ രാവിലെ കുറച്ച് അരി ആട്ടി വെച്ചിരുന്നു വട്ടയപ്പത്തിന്. ഇതിന് അരി, തേങ്ങ, ഈസ്റ്റ്, തേങ്ങാവെള്ളം, ജീരകം, ഏലക്കായ, ഒരു നുള്ളുപ്പ് കേട്ടോ. ഇത്രയും ഞാനിട്ടത്. പിന്നെ രാവിലെ അരച്ച് വെച്ചൊരു നാല് മണിക്കൂർ ഇരുന്നാൽ മതി, അധികം പുളിച്ച് പൊന്തത്തൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചൂടുള്ളത് കാരണം ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും മാവ് നല്ല ഇതായി വരുന്നുണ്ട് കേട്ടോ, പതഞ്ഞ് വരുന്നുണ്ട്.
ദേ നല്ല അപ്പവും വെള്ള കാപ്പിയും കേട്ടോ. ഞാൻ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം ഒരാൾ വന്ന് കൈ വെച്ച് ഒടിച്ചൊക്കെ തിന്നാണ്ടില്ലേ, ഒരു ബഹുമാനം ഇല്ലാതെ തിന്നാണ്ടില്ലേ, മുറിച്ചെടുത്ത് തിന്നാണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.